ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? ദമാമിലുള്ളേ ജുബൈലാണുള്ളത്. ഹസയിൽ പോവാ ഹസയിൽ. നമ്മളിപ്പോൾ പതിനൊന്നര മണി. നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട് അവിടെ, കാണാൻ വേണ്ടി പോവാണ്. ഒന്ന് രണ്ടാൾക്ക് അറിയില്ല നമ്മൾ വരുന്ന കാര്യം. പോയി നോക്കി ഏതായാലും.
ജുബൈൽ ടു ഹുഫൂഫ് ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടിയാൽ മാത്രമേ നമുക്ക് ഹുഫൂഫ് എത്താൻ പറ്റൂ.
ഏതായാലും നമ്മള് ഷറഫിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഷറഫു കൊടുവള്ളി, ഷറഫു പൊയിലങ്കൽ. ഏതായാലും പോയി നോക്കാം എന്താ അവസ്ഥ. അതേപോലെ നമ്മൾ അഷ്കർ, അഷ്കറിന് അറിയാൻ വരുന്നത്, മറ്റവർ കണ്ടപ്പോൾ അറിയില്ല. ഏതായാലും പോയി നോക്കാം എന്താണ് സ്ഥിതി നോക്കാം. ഇവരെ കളിയൊന്ന് പിടിക്കേണ്ടതുണ്ട്. കളി പിടിക്കണമെങ്കിൽ ഇവരെ അറിയാതെ പോകണം. നല്ല മരുഭൂമി കൂടാനുള്ള യാത്രയാണ് കേട്ടോ. ഏതോ ഗുദാവിലാണ് ആന. എന്താ പറയാ, നമ്മളെ മരുഭൂമിയിൽ ഇങ്ങനെ ആടിനൊക്കെ മേയ്ക്കുന്ന സ്ഥലത്താണ്. പോയി നോക്കിയിട്ട് എന്നാലേ അപ്പൊ നമുക്ക് കറക്റ്റ് അറിയില്ല. നമ്മള് ഇതാ ലൊക്കേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഷ്കറാണ് നമുക്ക് ലൊക്കേഷൻ തന്നത്. ഷറഫിനെ അറിയില്ല. ഷറഫു ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലെത്തിയെന്നാണ് പറഞ്ഞത്. ഷറഫു കൊടുവള്ളി നോക്കുന്നുണ്ട്, ഡ്യൂട്ടിയിലാണോന്ന് അറിയില്ല. അതിന് പോയി നോക്കാം. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ അഷ്കർ അയച്ചെന്ന ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അഷ്കറിനൊന്ന് വിളിച്ചു നോക്കാം. അഷ്കറിനൊന്ന് വിളിച്ചു നോക്കാം. അഷ്കോ ലൊക്കേഷനിലുണ്ട്. ഓക്കെ, നമ്മൾ അഷ്കർ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അഷ്കർ എത്തിയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അസ്സലാം.
വിശേഷം
നല്ല വിശേഷം. സുഖാണ് അൽഹംദുലില്ലാ.
പൊളിച്ചു.
എന്നിട്ട് വേറെന്താ, നമ്മൾ അഷ്കർ എത്തിക്കണേ.
എന്തൊക്കെ തന്നെ ഞാൻ കൊടുക്കണേ.
പറയുന്നേ നമുക്കൊരു ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടൊക്കെ പോലെ.
തീർച്ചയായിട്ടും
ഷറഫിനെ പ്രാങ്ക് ചെയ്യാൻ എന്തെങ്കിലും സാധനം വാങ്ങണം. വൈറ്റും റെഡും എടുക്കാം, മിക്സ് ആക്കി എടുക്കാം.
ഇത് ഷറഫു കൊടുവള്ളിൻ്റെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ ഇല്ല, അവൻ റൂമിൽ അപ്പുറത്ത് എവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഉള്ളിൽ കയറിയാണ്.
നമ്മൾ ഷറഫു കൊടുവള്ളിൻ്റെ ഷോപ്പാണ്.
അപ്പം ഞാൻ ആദ്യം ഉള്ളിൽ കയറിയിട്ടുണ്ട്. അഷ്കർ അതേപോലെ ഷബ്നാസും പുറത്തുണ്ട്. ഞാൻ ഉള്ളിൽ കയറിയിട്ട് ഞാനൊരു കസ്റ്റമറെ പോലെ ഡീൽ ചെയ്യുള്ളൂ.
ഷറഫു നമ്മളെ മനസ്സിലാകുമോ നോക്കണം.
അവനക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുമോ നോക്കട്ടെ. ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് പിടിക്കാം. ഏതായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഷർഫ് നമ്മളെ മനസ്സിലാവൂ ഇല്ലേ എന്നുള്ള കാര്യം. ഞങ്ങളിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. വാട്സപ്പിലൂടെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനല്ലാതെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണാൻ പോകുന്നത്.
ഷെബ്നാസും അതേപോലെ അഷ്കറും അപ്പുറത്ത് ഓരോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഷർഫ് കൊടുവള്ളിയായിട്ട്. ഞാനിപ്പുറത്തുനിന്ന് ഒരു ലേസ് എടുക്കുന്നുണ്ട്. ലേസ് എടുത്തതിന് ശേഷം അവൻ്റെ മുഖത്ത് ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ആ ഞാനതാ എനിക്കറിയാം.
അവൻ ഏതോ ഒരു കസ്റ്റമറാന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. അതിന് ശേഷം ഞാനൊരു ഐസ്ക്രീം ബോൾ എടുക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ എന്താ ഇവിടെ?
ഐസ്ക്രീം ബോൾ എടുത്തതിന് ശേഷം ഞാൻ അവനോട് അതിൻ്റെ പ്രൈസ് ചോദിക്കുകയാണ്, ഇതിന് എത്ര പ്രൈസ് എന്ന്. ആ സമയത്താണ് അവൻ ഫേസിലേക്ക് നോക്കുന്നത്.
ആ കൊടുന്നാട്ടെ. ആ ശരി. വേറെന്താ, നമ്മൾ എത്രയോ മുന്നേ കണ്ടാൽ
ഇതെത്ര?
അല്ല തെണ്ടി, ഞങ്ങക്ക് പറഞ്ഞൂടെ വരുന്നേ? എനിക്ക് അന്നിങ്ങനെ ഇങ്ങനെ കുത്തിരിക്കുമ്പോ ഇങ്ങനെ ആലോചിച്ചത്
അല്ലാ,
വല്ലാതെ സർപ്രൈസ് ആയി പോയിട്ടോ. എന്താണ് കാര്യായിട്ട്?
ഷറഫിൻ്റെ മെയിൻ ഷോപ്പാണ്.
ഏ ഹലോ, മാള് മാള് ഞമ്മളെ തട്ടിക്കൂട്ടിയ.
ഇനി ഷറഫ് കൊടുവള്ളിനെ കൂട്ടിയിട്ട് നമ്മൾ നേരെ പോകുന്ന ഷറഫ് പൊയിലങ്ങളുടെ റൂമിൻ്റെ അടുത്തേക്ക് കേട്ടോ. ഷറഫ് പൊയിലങ്ങൾ അറിയില്ല, ഞാൻ വരുന്ന കാര്യം അറിയില്ല. അപ്പോൾ ഇവരെന്തോ പുറത്ത് പോയി ഫുഡ് കഴിക്കണം എന്നുള്ള കാര്യം അഷ്കർ നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു. ആ ഒരു കാര്യത്തിൽ നേരത്തെ വിളിച്ച് പറഞ്ഞുകൊണ്ട് അവൻ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് നിൽക്കുകയെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഷെബിനാസിനെ കൊണ്ട് നമ്മളിത് കൊടുപ്പിക്കുന്നത്. ഇതുമായിട്ട് യാതൊരു കണക്റ്റും ഇല്ല. അപ്പോൾ ഷറ ഷെബിനാസ് എന്ത് ചെയ്യും, ആ ഗിഫ്റ്റ് നേരത്തെ ഷെബിനാസിനെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഷെബിനാസ് പോയിട്ട് കൊടുക്കും. എന്നിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കും, ഇതാരെങ്കിലും തന്നതാരാ ഗിഫ്റ്റ് തന്ന, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
നമ്മുടെ ഷറഫുവിൻ്റെ കൊട്ടാരാണ് കാണുന്നത്. ഷറഫുവിനെ വെയിറ്റ് ചെയ്യാണ്, വിളിച്ചിട്ടില്ല, അപ്പോൾ വിളിക്കും. വിളിച്ചിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യണം, നമ്മൾ ഓനക്കുള്ളൊരു ഗിഫ്റ്റ് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി ഞാനല്ല കൊണ്ട് കൊടുക്കണേ, ഇവനാണ് കൊണ്ട് കൊടുക്കണേ. മാസ്റ്റർ പ്ലാൻ ഇവിടെ ഉണ്ട്.
പറയപ്പം
ഷറഫു കൊടുവള്ളിയും അഷ്കറും ഒക്കെ ഉണ്ട്.
ഫുദ്ദീൻ പോലിങ്ങലല്ലേ?
അതെ.
നിങ്ങൾക്കൊരു ഇത് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു, ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്. നിങ്ങൾ ഇവിടെ റൂമിലുണ്ടോ? ലൊക്കേഷനിലുണ്ട് ഞാൻ.
ആ, റൂമിലുണ്ട്.
ഒന്ന് താഴെ വരെ വരാൻ പറ്റുമോ?
ഓ, തരാം.
Okay okay.
മാഷാ.
ഷറഫ് വരുന്നുണ്ട്.
നീറ്റായിട്ട് കയ്യ കൊടുക്കുന്ന
മുന്നോട്ടേക്ക്.
പണി വാളി. ഇപ്പൊ ഭയങ്കര ഉഷാറുണ്ട് ആള്. നോക്കണ്ട, ഏ പിടിച്ചോ?
അസ്സലാമു അലൈക്കും. ഒരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ഓ, എവിടുന്നാണ്?
നിങ്ങളെ ഒരു ഫ്രണ്ട് തന്നതാ. എൻ്റെ പേര് ഷബ്നാസ്.
ആ, സംന ആ.
നിങ്ങൾ എനിക്ക് തരാൻ ഈദ് മുബാറക്കിന് നിങ്ങൾക്ക് ഈദിൻ്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ഡെലിവറി ചെയ്യാൻ പറഞ്ഞായിരുന്നു. നിങ്ങളെവിടെ? നാട്ടിലെവിടെ?
നാട്ടിൽ കൊടുവള്ളിയാണ്.
കൊടുവള്ളി തന്നെ അല്ലേ? ഓക്കെ. ഇതാരായിരിക്കും എന്ന് ഏകദേശം ഗസ് ചെയ്യാൻ പറ്റുമോ?
ഐഡിയ ഇല്ല കേട്ടോ.
ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല.
അസ്കറാണോ?
അഷ്കർ അല്ല, അഷ്കർ ആരാ?
കമ്പനിക്കാരനാണ്.
ഏ ഇപ്പോൾ എവിടെ പോകാൻ നിൽക്കുക?
ആ പോകാൻ നിൽക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. ഇല്ല, അഷ്കർ അല്ല, വേറെ നിങ്ങൾ ഗസ് ചെയ്ത് നോക്കി. നിങ്ങളെ
ഇങ്ങനത്തെ വീഡിയോസുകളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ
ഇതേപോലെ എക്സ്പെക്ട് ചെയ്തില്ലല്ലേ?
ഇല്ലല്ലേ.
ആ ഓക്കെ. ഇവര് നിങ്ങൾ
അല്ല, അതിപ്പോ ഇതാണുള്ളൊരു ഐഡിയ അല്ല, അതുകൊണ്ടാണ്.
ഒരു എന്നാലും നിങ്ങളെ വേണ്ടപ്പെട്ട ഒരാളാണെന്ന്.
ഏ ഇവിടെ തന്നെ ഉള്ള ആളാണോ?
ഇവിടെ ഇവിടെ അല്ല, അസലുള്ള ആളല്ലേ. ഞാൻ ദമാമെന്ന് വരിക, ദമാമെന്ന് വരിക.
ദമാമെന്ന് വരിക. ദമാമെന്ന് അങ്ങനെ വേണ്ടപ്പെട്ട ഒരാളൊന്നുമില്ലല്ലോ.
ദമാമിലാരുമില്ലേ വേറെ? ആരാണ് എന്നാലും?
അല്ലെ, ഈ കമ്പനീൻ്റെ ആൾക്കാരാണോ? ഈ അല്ലല്ലോ,
അല്ലല്ല, കമ്പനീൻ്റെ ആൾക്കാർ. ഇവിടെ എന്താ പരിപാടി? എന്താ സൂപ്പർ മാർക്കറ്റല്ലേ?
ഇവിടെ സൂപ്പർ മാർക്കറ്റാണ്,
നാട്ടിൽ കോഴിക്കോട് എവിടെയാന്ന് പറഞ്ഞാൽ?
കൊടുവള്ളി.
കൊടുവള്ളി. ഓക്കെ. നിങ്ങളെ ഒരു എന്താ പറയുക, ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരാണ് ഒന്ന് ഗസ് ചെയ്ത് നോക്കിയിട്ട്.
ഫ്രണ്ട്സ് ഇപ്പം ജംസീറാണോ? ഏ
ജംഷീർ ഏതാ പേരെന്താ? ഫുള്ള് പേര് പുള്ളി എങ്ങനെ നിങ്ങളെ?
P C Jamsheer,
P C Jamsheer. നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത ആൾക്കാർ ജംഷീർ, പിന്നെ വേറെ നേരത്തെ ആരാ പറഞ്ഞു?
അസ്കർ,
അഷ്കർ.
പിന്നെ സറഫ്. നിങ്ങൾ രണ്ടാളും ഒപ്പിച്ച പണിയല്ലോ എന്തോ. എനിക്കറിയാം. ഞാൻ പിന്നെന്താണോ എന്താ വീഡിയോ എടുക്കാമല്ലോ.
എന്താ എന്താണ് പെട്ട് പെട്ട് ഇനി എന്തെന്താന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമല്ലേ?
കേറി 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 കേറി.
ഞാൻ കയറാം.
ഉണ്ട്,
സംഭവം ഒരു ഐഡിയ കിട്ടുന്നില്ല. ഏ
കേക്കുണ്ട്. ഇത്രയും പ്രിയപ്പെട്ട പോലെ കൊടുത്തയച്ചു. ആ, അല്ലാണ്ട് എനിക്കോ ഇഷ്ടം പോലെ ഉണ്ട് പ്രിയപ്പെട്ടവൾ.
എനിക്ക് അങ്ങനത്തെ പ്രിയപ്പെട്ടവരൊന്നുമില്ലല്ലോ.
അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ വേസ്റ്റ് ഇടുന്ന രീതിയിലാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. ആ സമയത്താണ് ഷറഫ് പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് കാണുന്നത്.
വാലൈക്കും സലാം.
ഗിഫ്റ്റൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ടോ?
എന്നാലും ചെറുങ്ങനെ വിചാരിച്ചു ആരെങ്കിലും ഏതെങ്കിലും ഒന്ന് വേറെ ആരായിക്കോന്ന്
ഇവിടെ ഇട്ട് പോളെ.
ഞാനുണ്ടോ?
ജബുൽ പടുക്കൂത്തി ഇങ്ങനെ പറഞ്ഞപ്പോ എന്തോ നല്ല എന്തോ പ്രതീക്ഷ.
ഓന് കൊടുക്കണ, ഓന് കൊടുക്ക.
ഏ ആ ഓനാ കൊടുക്കണ്ടേ ജബുൽ പടുക്കൂത്തിന്.
എനിക്കും കിട്ടിയതേ. കൊടുക്കണ്ടേ ഓനാ? ഇവനാ കൊടുക്കണ്ടേ? ഇവനാ കൊടുക്കണ്ടേ? കൊട് കൊടോന്
മാസ്റ്റർ അതാ അതാക്കണ
ഇന്നെന്ത് ഞാൻ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചെന്താന്ന് ഓർമ്മ ഉണ്ടോ?
കൊട് കൊട്.
ജബുൽ പടുക്കൂത്തി അയക്കാ വർത്താനോ പറഞ്ഞത്.
നല്ല സ്പ്രേ ഒക്കെ അടിച്ചിക്കണ്. ആ നല്ല മണുണ്ട്, നല്ല ഷർഫ്.
ആ സ്പ്രേ അടിച്ച് ഇനി പറയണ്ട.
വിളിച്ചു ചോദിക്കാണ്, ഞാൻ ബ്ലാക്ക് ഇടണോ വൈറ്റ് ഇടണോ, ഏതാ ഷർട്ട് ഇടണ്ടേ?
കേറ്.
കേറി
കേറി കേറി കേറി.
കേറി കേറി ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല. നല്ല വൃത്തി. രാത്രി രാത്രിത്തെ ഫുഡ് അവന്റെ ആക്കാം.
അത് മോനാക്കിയാൽ ഇതിന്റെ
അല്ലല്ല, രാത്രി ഉണ്ട്.
പാകിസ്ഥാൻ ഹോട്ടലിൽ അവിടെ ഇരിക്കുന്നു.
ഇല്ല, അടിപൊളിയാ.
ചെയ്ത്.
ഉപയോഗം കഴിയും. വേണമെങ്കിൽ വാങ്ങാം അല്ലേ? ഏ ഓരോ അതേ നടക്കും.
ഓക്കെ.
ഏതായാലും ഞങ്ങൾ അടിപൊളി ഭക്ഷണം കഴിച്ച് നമ്മളതാ
നല്ല ഫിഷ്.
നമ്മളാ തീരുമാനമെടുത്ത് വന്നത്.
സൂപ്പർ. പിന്നെ അടുത്ത പരിപാടി അടുത്ത വീഡിയോ.